ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് നമ്മളിതൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നേന്ത്രപ്പഴമാണ് കേട്ടോ. ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് പഴുത്തിട്ടുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലെ ആ ഒരു ബ്ലാക്ക് പോർഷനൊക്കെ ഒന്ന് മാറ്റിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഞാൻ അങ്ങനെ ചെയ്തെടുത്തതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ശേഷം ഞാനിതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കാഷ്നട്ടിന് പകരം മുന്തിരിങ്ങയോ ബദാമോ കപ്പലിൻ്റെയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ കാഷ്നട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇത് ചേർക്കണം എന്ന് നിർബന്ധമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇത് നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നേന്ത്രപ്പഴമൊക്കെ ഒരുവിധം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ പഞ്ചസാര എടുത്തിട്ടുള്ളത്. നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട്, അതായത് പഴത്തിൻ്റെയൊക്കെ മധുരത്തിനനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചിട്ടും കൂടി എടുക്കണം. നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതിൻ്റെ ചൂടൊന്ന് മാറി കിട്ടുന്നിടം വരെ ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക കേട്ടോ. ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ടുള്ളത്. കുറച്ച് തിന്നായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്ക് വേണ്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. പിന്നീട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ നേന്ത്രപ്പഴത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ ബ്രെഡ് ക്രംസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മൾ കുഴയ്ക്കുമ്പോൾ ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ എടുക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെയൊക്കെ അളവിൻ്റെ അനുസരിച്ചിട്ട് വേണം ഈ ഒരു ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം.
അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. സാധാരണ നമ്മളെങ്ങനെയാണോ കട്ട്ലറ്റിന് ഷേപ്പാക്കിയിട്ട് എടുക്കുന്നത് ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാനും റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. ചെറിയ ചെറിയ കട്ട്ലറ്റാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഈ ഒരളവിൽ എനിക്കൊരു 5 കട്ട്ലറ്റിനുള്ളതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം വലിപ്പം വേണോ അതനുസരിച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റൂ കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഒരു മൈദയുടെ ബാറ്ററിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് അതൊന്ന് റോൾ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതായത് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാതും ഞാൻ ഇതുപോലൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതെല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ടൊരു ഫ്രൈയിങ് പാനിൽ കുറച്ചധികം ഓയിൽ ഞാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു കട്ട്ലറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടി പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കട്ട്ലറ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 എണ്ണമാണ് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു 5 എണ്ണവും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു പാൻ കുറച്ച് വലിപ്പം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു 5 എണ്ണം ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ വലിപ്പം ഇല്ലാത്ത പാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാടെണ്ണം എടുത്ത് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിലും പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് കൂടുതലായിരിക്കും. ഇനി നമുക്ക് ഫ്ലെയിം ഒരു മീഡിയത്തിലേക്ക് മാറ്റിയിട്ട് ഇതങ്ങ് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ കട്ട്ലറ്റിൻ്റെ ഒരു ഭാഗം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാതും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ ഭാഗം ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ banana cutlet എല്ലാതും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിയിൽ കളറും ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അത് ഇരിക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി കളറ് ചേഞ്ചായി വരും കേട്ടോ. കുറച്ചുകൂടി ഒന്ന് മൂത്ത് വരും അപ്പോഴത്തേക്ക്. അപ്പോൾ നമുക്കിതെല്ലാതും കോരി മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ sweet cutlet എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരളവിൽ എനിക്കൊരു 5 കട്ട്ലറ്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമുക്ക് വൈകുന്നേരത്തെ ചായക്കൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റ് കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നേന്ത്രപ്പഴമൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു കട്ട്ലറ്റ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഒട്ടും തന്നെ പൊട്ടിയൊന്നും പോകാതെ എണ്ണയൊന്നും കുടിക്കാത്ത നല്ലൊരു കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഇതുപോലുള്ള ഒരുപാട് സ്നാക്ക് റെസിപ്പീസിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.